1200 ഇസ്രയേലികളുടെ മരണത്തിന് ഇടയാക്കിയ ഒക്ടോബർ 7 ഹമാസ് ആക്രമണം പ്രതിരോധിക്കാൻ സാധിക്കാത്തതിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് ഇസ്രയേൽ മിലിറ്ററി വിഭാഗം തലവൻ മേജർ ജനറൽ അഹറോൺ ഹലീവ. തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിലാണ് അഹറോണിന്റെ പ്രസ്താവന. ഹമാസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജി പ്രഖ്യാപിച്ച ഇസ്രയേലി സൈന്യത്തിലെ ആദ്യ മുതിർന്ന ഉദ്യോഗസ്ഥനായ അഹറോൺ ഹമാസിന്റെ ആക്രമണം ചെറുക്കുന്നതിൽ താൻ പരാജയപ്പെട്ടെന്ന് ഏപ്രിലിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിൻഗാമിയെ നിയമിക്കുന്നത് വരെ അദ്ദേഹം വീണ്ടും പദവിയിൽ തുടരുകയുമായിരുന്നു. ഒക്ടോബർ 7 എന്ന ദിവസം എന്റെ മരണം വരെ എന്നെ പിന്തുടരും. ആ കൈപ്പേറിയ ദിനം എന്റെ ഉപബോധ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം അന്ന് എനിക്ക് എന്റെ ഉത്തരവാദിത്തത്തിന്റെ പവിത്രത ഉയർത്തിപ്പിടിക്കാൻ സാധിച്ചില്ല. ഇന്റലിജൻസ് കോപ്സിന്റെ പരാജയം എന്റെയും പരാജയം തന്നെയാണ്, അഹറോൺ ഹലീവ പ്രതികരിച്ചു. ഇദ്ദേഹത്തിന് പുറമെ സായുധ സേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി, ആഭ്യന്തര രഹസ്യാന്വേഷണ മേധാവി റോണൻ ബാർ എന്നിവരും ഇതിനു മുമ്പ് ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രാജിവെച്ചിരുന്നു. ഒക്ടോബർ 7 പുലർച്ചെ തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെട്ടിരുന്നു. 250 പേരെ ഹമാസ് ബന്ദികളാക്കി. നിരവധി പേർ ഇതിനോടകം മരണപ്പെടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം US state secretary Antony ബ്ലിങ്കന്റെ നേതൃത്വത്തിൽ പുരോഗമിച്ച ഗാസയിലെ വെടിനിർത്തൽ ചർച്ച ഹമാസ് അംഗീകരിച്ചതുമില്ല. 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ബ്ലിങ്കൻ ഈ മേഖലയിൽ നടത്തുന്ന 10ാമത്തെ സന്ദർശനമായിരുന്നു അത്. അതോടൊപ്പം ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അറിയിച്ചു. വെടിനിർത്തലിന് നെതന്യാഹു തയ്യാറല്ലെന്ന് തെളിയിക്കുന്ന രണ്ട് റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കളുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ കരാറുണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് നെതന്യാഹു അറിയിച്ചു. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുടെ പ്രസ്താവനയാണ് മറ്റൊന്ന്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബന്ദിമോചന കരാർ ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ബർണിയ 24-കാരനായ ബന്ദിയുടെ അമ്മയോട് പറഞ്ഞതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവയെല്ലാം ഗാസയിലെ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലാണെന്ന് വ്യക്തമാക്കുന്നതാണ്. അതേസമയം സമാധാന ചർച്ചകൾ പരാജയപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം ഹമാസിന് മേൽ ചാർത്താനാണ് US ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. US state secretary Antony Blinken ഇസ്രയേലിലെത്തി നെതന്യാഹുവിനെ കണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലിനും സമ്മർദ്ദം ചെലുത്തിയില്ല. ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ച് ബന്ദികളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനും ഖത്തറിനുമേൽ സമ്മർദ്ദവും തുടരുന്നു. ഇന്നലെ കൈറോയിൽ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സിസിയെ കണ്ട ബ്ലിങ്കൻ ദോഹയിലെത്തി ഖത്തർ വിദേശകാര്യമന്ത്രിയുമായും ചർച്ച നടത്തിയിരുന്നു. ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ കരാർ നടപ്പാക്കുമെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. ബൈഡൻ ഭരണകൂടത്തിന്റെ ഇസ്രയേൽ പക്ഷപാതത്തിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷൻ നടക്കുന്ന ഷിക്കാഗോയിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. അതേസമയം ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ചുകൊണ്ട് ഇറാനും രംഗത്തെത്തി. ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആകാശമാർഗവും കരവഴിയും ആക്രമണം നടത്താമെന്നും ഇറാന്റെ പരമാധികാരത്തിന് മേൽ നടത്തിക്കൊണ്ടുള്ള ആക്രമണത്തിനുള്ള ശിക്ഷയായിരിക്കും ഇതെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ ദൌത്യ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട് മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിലുള്ളതായിരിക്കില്ല തങ്ങളുടെ നടപടിയെന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാന്റെ പ്രതികരണത്തിന് നിശ്ചയമായും രണ്ട് ഫലങ്ങളുണ്ടാവും. ഒന്നാമതായി ഇറാന്റെ ദേശീയ പരമാധികാരത്തിനുമേൽ നടത്തിയ ഭീകരതയ്ക്കും ആക്രമണത്തിനുമുള്ള ശിക്ഷയാവും അത്. രണ്ടാമതായി ഭാവിയിൽ ഇറാനെതിരെ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിനെപ്പറ്റി ശത്രുവിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിരോധവും ശക്തമാക്കും. News desk, Keralakaumudi.